ഒരാളുടെ കരുത്തും ദൗർബല്യവും അയാൾ സ്വയം തിരിച്ചറിയുന്നത് പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ബന്ധുക്കളെന്ന് കരുതിയവരും സുഹൃത്തുക്കളെന്ന് കരുതിയവരുമെല്ലാം നമ്മെ വിട്ടുപിരിഞ്ഞു പോകുന്നത് കാണാം. നമ്മൾ തനിച്ചാകുന്നതും നിസ്സഹായനാകുന്നതും അനുഭവിച്ചറിയുന്ന നിമിഷങ്ങളാണത്. എല്ലാവരെയും തിരിച്ചറിയുന്ന ഒരു സന്ദർഭം കൂടിയാണത്. ഒറ്റപ്പെടുന്ന ഇത്തരം സന്ദർഭത്തിൽ മനോദൗർബല്യങ്ങൾ നമ്മെ കീഴടക്കാൻ ശ്രമിച്ചേക്കാം. എന്നാൽ അവിടെ തളരാതെ പിടിച്ചു നിൽക്കാനായാൽ വലിയൊരു ഉൾക്കാഴ്ചയും തിരിച്ചറിവുമായിരിക്കും നമുക്ക് ലഭിക്കുക. സ്വന്തം അനുഭവത്തിൽ നിന്നും പഠിക്കുന്ന പാഠങ്ങളാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഒരാളെ തന്നിലേക്ക് തന്നെ നോക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇത്തരം സാഹചര്യങ്ങളാണ്. തനിക്കാരുമില്ല, താൻ ഒറ്റക്കാണെന്ന് ഒരാൾ സ്വയം തിരിച്ചറിയുമ്പോൾ അയാൾ തന്നെ തന്നെ മുഖത്തോട് മുഖം കാണുന്നു. ഇതൊരു മരണസമാനമായ സന്ദർഭമാണ്. സാധാരണ നിലയിൽ ഒരാൾ മരണത്തോടടുക്കുമ്പോഴാണ് ഇത്തരം സാഹചര്യത്തെ നേരിടുന്നത്. അവിടെ പിന്നെ അയാൾക്കൊന്നും തന്നെ ചെയ്യാനില്ല. അയാൾ മരണത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നല്ല ആരോഗ്യമുള്ളപ്പോൾ ജീവിതത്തിൻ്റെ അഗ്നിപരീക്ഷണങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ ചിലർ അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നു. അവർ ഒരു പുതിയ മനുഷ്യനായിത്തീരുന്നു. ആശ്രിതത്വത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മിൽ വലിയ പരിവർത്തനമൊന്നും സംഭവിക്കുന്നില്ല. യാന്ത്രികമായി കടന്നു പോകുന്നു. നമുക്കവിടെ ഒരു ഉൾക്കരുത്തോ ശക്തിയോ ഒന്നും കിട്ടുന്നില്ല. നമ്മൾ മൃഗങ്ങളെപ്പോലെ തിന്നും കുടിച്ചും കാലങ്ങൾ കടന്നു പോകുന്നു. ജീവിതത്തിൻ്റെ രഹസ്യമറിയണമെങ്കിൽ നമ്മുടെ ഉള്ളറകളിലേക്ക് ആഴ്ന്നിറങ്ങണം. ബാഹ്യലോകത്ത് വ്യാപരിക്കുക എളുപ്പമാണ്. എന്നാൽ ആന്തരിക ലോകത്തിലേക്ക് കടന്നു ചെല്ലുക ദുഷ്കരമാണ്. കാരണം നിരവധി ജന്മങ്ങളായി നമ്മൾ സമ്പാദിച്ചു വച്ച ദുഃഖങ്ങളുടെയും വേദനകളുടെയും ഒരു ഭാണ്ഡങ്ങളായിരിക്കും നമ്മളവിടെ കണ്ടെത്തുന്നത്. ബാഹ്യമായ എല്ലാ സമ്പന്നതയും ഏത് നിമിഷവും തകർന്നടിയാവുന്നതാണ്. എന്നാൽ കാലത്തിന് തകർക്കാൻ കഴിയാത്ത ഒരു സത്യം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. അതിനെ കണ്ടെത്താത്തിടത്തോളം ഒരാൾക്കും ഈ ലോകത്ത് സ്വസ്ഥനോ ശാന്തനോ ആയി ജീവിക്കാൻ കഴിയുകയില്ല. അയാളെ ദുഃഖവും ഭയവും നിഴല് പോലെ പിന്തുടരും.
ശാശ്വതമല്ലാത്ത ഈ ലോകത്ത് ആർക്കേതിലാണ് ഒരു ആശ്രിതത്വം കണ്ടെത്താൻ കഴിയുക? ഭർത്താവിൽ ഭാര്യയ്ക്ക് ആശ്രിതത്വം കണ്ടെത്താൻ കഴിയുമോ? ഭർത്താവിന് ഭാര്യയിൽ കണ്ടെത്താൻ കഴിയുമോ? മക്കളിൽ കണ്ടെത്താൻ കഴിയുമോ? എല്ലാവരും ഒരു തരം അരക്ഷിതാവസ്ഥയിലാണ് കഴിയുന്നത്. നമ്മിൽ ആര് ആരെ എപ്പോൾ വിട്ടുപിരിയുമെന്ന് നമുക്ക് ആർക്കും തന്നെ പറയുവാൻ കഴിയുകയില്ല. കാലം അതിവേഗം കടന്നു പോകുന്നു. ആ ഒഴുക്കിൽ നമ്മുടെ ജീവിതവും മരണത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഒടുക്കം മരണത്തിൻ്റെ കടുത്ത പ്രഹരം നമ്മിലേക്ക് ആഞ്ഞടിക്കുന്നു. അതോടുകൂടിയെല്ലാം അവസാനിക്കുന്നു. എന്നാൽ കാലത്തിന് തകർക്കാൻ കഴിയാതൊരു സത്യം നമ്മുടെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞുവല്ലോ. അതിനെ ആര് കണ്ടെത്തുന്നുവോ അവൻ അമരത്വത്തെ പ്രാപിക്കുന്നു. അവൻ നിത്യനായി ശാന്തനായി തീരുന്നു. അതുകൊണ്ട് ഇപ്പോൾ നല്ല ആരോഗ്യമുള്ളപ്പോൾ താൻ ആരാണെന്ന് കണ്ടെത്തുകയും തന്നിലെ ശാന്തിയും സമാധാനവും കണ്ടെത്തുകയും ചെയ്താൽ അവിടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അല്ലാത്തിടത്തോളം നമ്മൾ ബാഹ്യമായി എന്തൊക്കെ നേടിയാലും നമുക്ക് സമാധാനമായി ജീവിക്കുവാൻ കഴിയുകയില്ല. ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നൊരു ഉപദേശമുണ്ട് രാമായണത്തിൽ. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാ ഒഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്ര ചഞ്ചലം ആലയ സംഗമം. ഒരു രാത്രി നമ്മളെല്ലാം ഒരു സത്രത്തിൽ ഒന്നിച്ച് തങ്ങി പിന്നെ അവരവരുടെ വഴിക്ക് പോകുന്നു. ഇതുപോലെ തന്നെയാണ് കുടുംബ ബന്ധങ്ങളും. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളൊന്നും വേണ്ട എന്നല്ല പറയുന്നത്, എല്ലാം ആവശ്യം തന്നെയാണ്. പക്ഷേ അമിതമായ ആസക്തി, മമതാബന്ധം ഏതിനോട് വന്നാലും നമുക്ക് ദുഃഖമുണ്ടാവും. ഈ ലോക സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കാര്യവും ചെയ്യുക, ഇതാണ് ശാസ്ത്രം പറയുന്നത്. ഒന്നും ഉപേക്ഷിക്കണമെന്ന് നമ്മുടെ ശാസ്ത്രത്തിൽ എവിടെയും പറയുന്നില്ല. അതിൻ്റെ നശ്വരത ബോധ്യപ്പെട്ടുകൊണ്ട് ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന ബോധത്തോടുകൂടി ഇടപെട്ടാൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല. ഇന്നത്തെ സുഹൃത്ത് നാളെ ശത്രുവാകാം, ബന്ധുമിത്രമാകാം. ഇതെല്ലാം ലോക സ്വഭാവമാണെന്ന് ഒരാൾ മനസ്സിലാക്കി ജീവിക്കുമ്പോൾ ഒരു പ്രതികൂല സാഹചര്യം വരുമ്പോൾ തളരേണ്ടി വരില്ല. അതുകൊണ്ട് തത്വം മനസ്സിലാക്കി ജീവിക്കുക എന്നതാണ് സമാധാനമായ ജീവിതത്തിനുള്ള വഴി.